Hello guys, welcome back to my channel. അപ്പോൾ ഒന്നൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കെൻ മന്തിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് അരിയൊക്കെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ചധികം വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ നമുക്ക് അരി വേവിക്കാനായിട്ട് കുറച്ചധികം വെള്ളം അടുപ്പിൽ വെക്കാം. ഇനി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കറുത്ത നാരങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഊറ്റിയിട്ട് വേറെ പാത്രത്തേക്ക് മാറ്റാം. പിന്നെ തക്കാളി പച്ചമുളകൊന്ന് നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. പിന്നെ നമുക്ക് മന്തി ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് സവാള അരിഞ്ഞതും ക്യാപ്സിക്കം, നേരത്തെ അരച്ചിട്ടുള്ള തക്കാളി പേസ്റ്റും മന്തി മസാലയും മാഗി ക്യൂബും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുരുമുളക്, ചെറിയ ജീരകം, പച്ചമല്ലി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, ഒരു അല്പം ഫുഡ് കളറും ചപ്പ് പുതിന അരിഞ്ഞതും സോൾട്ട് ആവശ്യത്തിനും ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചിക്കന് കഴുകി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മസാലയൊക്കെ നല്ലോണം എല്ലായിടത്തും ആവുന്ന വിധം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് വീണ്ടും നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 80% വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള കുറച്ച് ആ ഒരു ഗ്രേവി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾക്ക് അതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിട്ടിട്ട് നമുക്ക് എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. സ്പ്രെഡാക്കിയതിന് ശേഷം അതിലേക്ക് നേരത്തെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ആ ഒരു സ്റ്റോക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്ത ലെയറും കൂടി ചോറിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഫുഡ് കളറും ഇതേ കൂട്ട് കലക്കിയിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് പച്ചമുളക് ഒന്നിങ്ങനെ കുത്തി വെച്ചെടുക്കാം, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ചാർക്കോൾ ഒന്ന് ചെറിയ പാത്രത്തിലാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് സ്മോക്ക് വരുന്ന സമയത്ത് നമുക്ക് മൂടി വെക്കാം. പിന്നെ അല്പം നേരം കഴിഞ്ഞിട്ട് നമുക്ക് മന്തി സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കെൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ചാനൽ ഫോളോ ചെയ്യാൻ മറക്കില്ല. Okay, bye.